വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം. കോഴിക്കോട് Medical College General Medicine Department Assistant Professor Doctor വിനീത് ഗ്ലാഡ്സൺ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒന്നുമില്ലായിരുന്നു, അല്ലേ? ഇതിനെല്ലാം മുമ്പ്, ഈ സോളാർ സിസ്റ്റം ഉണ്ടാവുന്നതിന് മുമ്പ്, യൂണിവേഴ്സ് തന്നെ ഉണ്ടാവുന്നതിന് മുമ്പ് എന്താ ഉണ്ടായിരുന്നത്? ഒന്നുമില്ലായിരുന്നു, അല്ലേ? ഒരു ബ്ലാക്ക്നെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡാർക്ക്നെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലേ? ആ സമയത്ത് ഒരു ഒരു പവർഫുൾ ആയിട്ട് ഒരു ബീയിങ് ഉണ്ടായിരുന്നു. ഒരു ബി- ഒരു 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 വൺ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ബീയിങ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ആ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര പവർഫുൾ ആയിരുന്നോ? ഭയങ്കര പവർഫുൾ ആയിരുന്നു. ആ വ്യക്തിക്ക് ഒരു മുഖം ഉണ്ടായിരുന്നെങ്കിൽ ആ വ്യക്തി ചിരിക്കുമ്പോൾ അത് തൗസൻഡ് സൺസ് ഷൈൻ ചെയ്യുന്ന പോലെയായിരുന്നു. ആ വ്യക്തി കൈയൊക്കെ കൊട്ട്, കൈയില്ല, പക്ഷെ കൈ കൊട്ടുകയാണെങ്കിൽ ഒരു ഗാലക്സി മറ്റേ ഗാലക്സി വന്ന് തട്ടുന്നത് പോലെയുള്ള അത്രയും പവർഫുൾ ആയിട്ടുള്ള ആ ബീയിങ്, ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരു ബീയിങ്, ഒരു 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 മൈൻഡ് ഉണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെ ഒരു ബീയിങ്ങിനെ പറ്റിയിട്ട്?
പ്രിൻസിപ്പാൾ ഡോക്ടർ എൻ പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ പ്രശാന്ത് രാജ് ക്രിസ്മസ് ദിന സന്ദേശം കൈമാറി. സ്കൂളിലെ പ്രീ പ്രൈമറി മുതൽ പ്ലസ് വൺ വരെയുള്ള വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ക്രിസ്മസ് ഗാനങ്ങൾ, ഡാൻസ്, ടാബ്ലോ തുടങ്ങിയ വിവിധ കലാപരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ക്രിസ്മസ് ഗിഫ്റ്റ് ട്രീ മനോഹര കാഴ്ചയായി. Manager C Solomon, secretary Jayan, pastor Austin Vaithanam, administrator Susheel Peter, vice principal Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപകരായ വി എം ലൂസി, ജാൻസി ജോസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.